ഇപ്പച്ചിയാ ഇപ്പച്ചിയാ നീച്ച് നീച്ച് ഡ്രസ് മാറ്റി ഡ്രസ് മാറ്റി ഇങ്ങോട്ട് വരീത് വേഗം മാറ്റി ഇപ്പച്ചി വേഗം മാറ്റി വേഗം മാറ്റി വേഗം ഡ്രസ് മാറ്റി വേഗം ഊഞ്ച വാപ്പാ.
ലാ ഹൗല വലാ എന്താണ് എന്താണ് എന്താ സൈനന്റെ കൊടുക്കുവോ പിന്നെ എന്താണ് കൊലുസുലേ തളകിയോ കാര്യം പറയാന്ന്
അതൊന്നും അല്ല നിങ്ങളല്ലേ ഇപ്പച്ചേ പറഞ്ഞ എന്തെങ്കിലും പുത്തൻ പുതിയ സാധനം ഇറങ്ങി നിങ്ങൾക്ക് ആദ്യം മാറുന്നേ പുതിയൊരു സാധനം ഇറങ്ങിക്കളെ ഞാൻ കണ്ടോക്കി
ആ. കടിക്ക ലാ ഹൗല വലാ തുണി കുപ്പായി ഇല്ലാത്തിട്ടോ ഏ എത്തത് ഈച്ചള പലാലവിടുന്ന്
ആ കോയക്ക് നിങ്ങളെപ്പോ വന്നേ വരി ഇരിക്ക്. അത് മാറിയതാണ് ഇപ്പച്ചി അതല്ല ഇതാണ് നോക്കി
എന്താ ജീ കാട്ടി കടിക്കണ് ആ
മനസ്സിൽ തോന്നുന്ന കളർ ഇനി ഫ്രിഡ്ജിലും സെറ്റ് ചെയ്യാം.
കണ്ടില്ല നിങ്ങള്?
ആഹാ ഏ
ഞാൻ മാത്രല്ല ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കളർ ഉണ്ട് അത് മാറിക്കളിച്ചു ആണത് ഇനി അത് ഇനി അത് മാത്രല്ല പച്ചേ അയിമ പാട്ടും കേക്കാ ആ
നേരോ ആ ആ. ഏ എന്നാലേ സൈനം ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ വടക്കിനും കളറാക്കണം
ഉമ്മച്ചി നിങ്ങളെ കുടുക്കണി വെട്ടാൻ നോക്കിയോളി ആ.
കുഞ്ഞാപ്പോ ഇങ്ങനെ ഒരു സാധനം ദുനിയാവിൽ ഇറങ്ങിക്കൊള്ളുന്നുണ്ടെങ്കിലേ അത് ആദ്യം കൊമ്പങ്കാട് തറവാട്ടിക്ക് തട്ടണം ആ എടുക്കണ വണ്ടി ആഹാ പോയന്റെ പരമാടി തരുന്ന ആൾക്കാരൊന്ന് കാണിച്ചു
അതെ അത് അപ്പ പറയണേ വരിപ്പച്ച കേറി ഇപ്പൊ തന്നെ ലേറ്റായി ആ.
ഇതിമലോ പോയി കാറിട്ടോണ്ടടാ
എൽ ജി തിങ്കിന്റെ ആപ്പ് ഉണ്ട് സാറിന്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും ഡോറ്
ആ അങ്ങനെയാണ് ഇപ്പൊ ഓരോ ദിവസം ഓരോ ഫോർജിമാര് ഉപയോഗിക്കാറല്ലേ ആ പാക്കറ്റ് ആക്കണ കുട്ടികൾ ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കലുള്ള എൽജിന്റെ ഷോറൂമിലാട്ടോ T V fridge washing machine അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഇൻഷുറൻസിൽ ഇവിടെ കിട്ടും കമ്പനി ഇറക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വില കുറവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളിട്ടോ ചങ്കള ഇപ്പൊ തന്നെ വിട്ടോളി നമ്മളെ കോട്ടക്കൽ വേങ്ങര പറപ്പൂർ റോട്ടിലുള്ള എൽജിന്റെ ഷോറൂമിൽ.
ആ.